1941 ജനുവരി 17, മഞ്ഞും നിലാവും കൂടിക്കലർന്ന കൊൽക്കത്തയിലെ ഒരു രാത്രി. ഒരു വീടിന് പുറത്തായി കാർ സജ്ജമായി നിൽക്കുന്നു. ഡ്രൈവർ കാറിൽ കയറി ഡോറടച്ച് ഹെഡ്ലൈറ്റും നീട്ടിത്തെളിച്ച് കാർ ശരവേഗത്തിൽ പാഞ്ഞു. കൊൽക്കത്തയിലെ പ്രസിദ്ധമായ ഗ്രാൻഡ് ട്രങ്ക് റോഡിലൂടെ ആ കാർ ദൂരത്തേക്ക് ഓടിമറഞ്ഞു. പിറ്റേന്ന് കൊൽക്കത്ത നഗരം ഉണർന്നത് ഒരു ശുഭവാർത്തയുമായിട്ടാണ്. ഈ വാർത്ത കേട്ടറിഞ്ഞ സന്തോഷം കൊൽക്കത്തയിലെ സാധാരണ ജനങ്ങൾ ആഘോഷമാക്കി. എന്നാൽ ഇതേ സന്തോഷം അന്ന് അവിടം ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് സർക്കാരിന് ഉണ്ടായിരുന്നില്ല. കാരണം തങ്ങളുടെ തീരാ തലവേദനയായിരുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ വീട്ടുതടങ്കലിലാക്കി ഒതുക്കിയെന്ന സന്തോഷത്തിലായിരുന്നു ബ്രിട്ടീഷ് ഭരണാധികാരികൾ. എന്നാൽ അതേ നേതാജി തന്നെ തങ്ങളുടെ ചാരന്മാരുടെയും ഡസൻ കണക്കിന് CID-മാരുടെയും കണ്ണുവെട്ടിച്ച് തങ്ങളുടെ കൺമുന്നിലൂടെ തന്നെ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി തങ്ങൾ എന്താണ് നേരിടാൻ പോകുന്നത് എന്ന ചിന്ത അവരെ ആശയക്കുഴപ്പത്തിലാക്കി. കട്ടക്കിലെ അറിയപ്പെടുന്ന പ്രഭു കുടുംബത്തിലായിരുന്നു ബോസിന്റെ ജനനം. അച്ഛൻ ജാനകിനാഥ് ബോസ്, അമ്മ പ്രഭാവതി ബോസ്. കട്ടക്കിലെ അറിയപ്പെടുന്ന അഭിഭാഷകനായിരുന്ന പിതാവിന് മകൻ ബ്രിട്ടീഷ് സിവിൽ സർവീസ് നേടണം എന്നതായിരുന്നു ആഗ്രഹം. സുഭാഷിന് ഇത് ഏറെക്കുറെ താല്പര്യമില്ലാത്ത ഒന്നായിരുന്നിട്ടും പിതാവിന്റെ ആഗ്രഹം സഫലീകരിക്കുക എന്ന ബോധ്യത്തോടെ ബോസ് തന്റെ 22-ാമത്തെ വയസ്സിൽ സിവിൽ സർവീസ് പാസ്സാകുന്നു. അന്നോളം ബ്രിട്ടീഷ് ബ്യൂറോക്രാറ്റുകളുടെ പിന്മുറക്കാരോ മറ്റ് യൂറോപ്യൻ വംശജരോ കൈവശം വെച്ചിരുന്ന ഈ മേഖലയിൽ ഒരു ഇന്ത്യൻ സാന്നിധ്യം ബോസ് തന്റെ വരവോടെ ഉണ്ടാക്കി. പക്ഷേ ബ്രിട്ടീഷ് ബ്യൂറോക്രാറ്റുകളുടെ അധികാരമോ പ്രഭു കുടുംബത്തിന്റെ പ്രൗഢിയോ ബോസിനെ ഒട്ടും തന്നെ തൃപ്തിപ്പെടുത്തിയില്ല. തന്റെ എല്ലാ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നു. ഗാന്ധിജിയുടെയും മറ്റ് ദേശീയ നേതാക്കളുടെയും ആശയങ്ങളിൽ ആകൃഷ്ടനായ ബോസ് അധികാരവും സമ്പത്തും എല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിച്ച് നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി ഇറങ്ങിത്തിരിച്ചു. തുടക്കകാലത്ത് ഗാന്ധിയൻ ആശയങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചെങ്കിലും നിസ്സഹകരണ പ്രസ്ഥാനം, നിയമലംഘന പ്രസ്ഥാനം തുടങ്ങിയ മുന്നേറ്റങ്ങളിൽ ഗാന്ധിജിയുടെ സമീപനത്തിൽ മനമടുത്ത് സായുധ മാർഗത്തിലേക്ക് തിരിഞ്ഞു. 1939-ൽ ഗാന്ധിജി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി പട്ടാഭി സീതാരാമയ്യയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റായി ബോസ്. ഇതോടുകൂടെ ഗാന്ധിയൻ മാർഗങ്ങളിൽ നിന്ന് പൂർണ്ണമായി തന്നെ ബോസ് വ്യതിചലിച്ചതായി ജനങ്ങൾ കരുതി. പക്ഷേ പിൽക്കാലത്ത് INA രൂപീകരിച്ചപ്പോൾ അതിലെ ഒരു റെജിമെന്റിന് ഗാന്ധി റെജിമെന്റ് എന്ന് പേര് നൽകി. ബ്രിട്ടീഷ് സർക്കാരിന് നിരന്തരം തലവേദന സൃഷ്ടിച്ച ബോസിനെ പലതവണ ജയിലിലടച്ചു. മാപ്പപേക്ഷ നൽകാൻ ക്രൂരമർദ്ദനങ്ങൾക്ക് വിധേയമാക്കിയെങ്കിലും ഒരിക്കൽ പോലും നേതാജി മാപ്പപേക്ഷ നൽകാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് ബോസിനെ ബ്രിട്ടീഷ് സർക്കാർ വീട്ടുതടങ്കലിലാക്കി. ബ്രിട്ടീഷുകാരുടെ തടവറയിൽ കിടന്ന് തീരേണ്ട ആളല്ല താനെന്ന തിരിച്ചറിവും തന്റെ ജന്മനാടിന്റെ മോചനത്തിനായി മികച്ച പോരാട്ട രീതികൾ കൈക്കൊള്ളണമെന്ന ചിന്തയും ബോസിന്റെ വീര്യത്തെ ഉത്തേജിപ്പിച്ചു. നേതാജിയുടെ തന്നെ ബുദ്ധിപരമായ നീക്കത്തിൽ ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കാൻ നിർബന്ധിതനായി.
ജയിലിലെ നിരാഹാര സമരം നേതാജിയുടെ ആരോഗ്യാവസ്ഥയെ മോശമാക്കി. ഈ അവസ്ഥയിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന് തന്നെ വീട്ടുതടങ്കലിലേക്ക് മാറ്റാതെ തരമില്ലെന്ന് നേതാജിക്ക് ഉറപ്പായിരുന്നു. വീട്ടുതടങ്കലിലായെങ്കിലും നേതാജി വെറുതെ ഇരുന്നില്ല. തന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള നീക്കങ്ങളുമായി അദ്ദേഹം വീടിനുള്ളിൽ ചിലവഴിച്ചു. തന്റെ വീടിനു ചുറ്റും ബ്രിട്ടീഷ് ചാരന്മാരും CIDകളും വിഹരിക്കുന്നുണ്ട് എന്നറിയാമായിരുന്ന ബോസ് തികഞ്ഞ രഹസ്യ സ്വഭാവത്തോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഫോർവേഡ് ബ്ലോക്കിന്റെ ലീഡർമാരിൽ ഒരാളായ അക്ബർ ഷായ്ക്ക് നേതാജി ഒരു ടെലഗ്രാഫ് അയക്കുന്നു. സന്ദേശം കിട്ടിയ ഉടനെ തന്നെ അക്ബർ ഷാ കൽക്കട്ടയ്ക്ക് വണ്ടി കയറുന്നു. നേതാജിയെ സന്ദർശിച്ച അക്ബർ ഷാ കൽക്കട്ടയിൽ നിന്ന് പെഷവാറിലേക്ക് കടക്കാൻ നിർദ്ദേശിക്കുന്നു. നേതാജി 20 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മരുമകനെ കാര്യം ധരിപ്പിക്കുന്നു. നേതാജിയുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ട ശിശിർ ബോസ് രക്ഷപ്പെടാനുള്ള ദൗത്യത്തിൽ നേതാജിക്കൊപ്പം കൂടുന്നു. 1941 ജനുവരി 7 അർദ്ധരാത്രി, സമയം 1:35. അന്ന് ഒരു പൗർണമി ദിവസമായതിനാൽ തന്നെ ചുറ്റും നല്ല നിലാവുണ്ട്. ശിശിർ ബോസിനൊപ്പം നേതാജിയും കാറിലേക്ക് പ്രവേശിക്കുന്നു. ലഗേജ് മുൻസീറ്റിൽ വെച്ച് നേതാജി പിൻസീറ്റിൽ ശിശിറിന്റെ ഓപ്പോസിറ്റായി ഇരിക്കുന്നു. ഒരു വശത്ത് നിന്ന് നോക്കുന്നവർക്ക് കാറിൽ രണ്ടു പേർ ഉള്ളതായി തോന്നാതിരിക്കാനായിരുന്നു ഇത്. ശേഷം ഒരു ഡോർ മാത്രം അമർത്തിയടച്ച് കാർ മുന്നോട്ട് ചലിച്ചു. ബന്ധുവായ മറ്റൊരാൾ ഗേറ്റ് തുറന്നു പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. വാഹനം ഗേറ്റും കടന്ന് പുറത്തേക്കിറങ്ങി. ബ്രിട്ടീഷ് ചാരന്മാർ ഡ്രൈവിംഗ് സീറ്റിലുള്ള ശിശിറിനെ മാത്രമാണ് കണ്ടത്. മാത്രവുമല്ല, കാറിന്റെ ഒരു ഡോർ മാത്രം അടയ്ക്കുന്ന ശബ്ദമേ കേട്ടിട്ടുള്ളൂ. കാറിൽ ശിശിർ മാത്രമേ ഉള്ളൂ എന്ന ഉറപ്പിൽ അവർ നേതാജിയുടെ വീട്ടിലേക്ക് കണ്ണും നട്ടി. കാർ ഗ്രാൻഡ് ട്രങ്ക് റോഡ് കടന്ന് ബറായ് റെയിൽവേ സ്റ്റേഷനിലെത്തി. മുഹമ്മദ് സിയാവുദ്ദീൻ എന്ന ഇൻഷുറൻസ് ഏജന്റായി വ്യാജ IDയിൽ ധൻബാദ് ദില്ലി വഴി ജനുവരി 19-ന് നേതാജി പെഷവാറിലെത്തി. ശേഷം അക്ബർ ഷായുടെയും മറ്റ് സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ഒരു ഊമയായ പഷ്തുണിയുടെ വേഷത്തിൽ കാബൂളിലേക്കും തുടർന്ന് സമർഖണ്ഡ് വഴി മോസ്കോയിലേക്കും എത്തി. ഒർലാൻഡോ മസോട്ട എന്ന ഇറ്റലിക്കാരനായി മോസ്കോയിൽ പ്രവേശിച്ച നേതാജി അവിടെ നിന്ന് ബെർലിനിലെത്തി. ജർമ്മൻ ഏകാധിപതി ഹിറ്റ്ലറുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഹിറ്റ്ലറിന്റെ ജൂതവിരുദ്ധ നടപടികളോട് നേതാജിക്ക് വിയോജിപ്പായിരുന്നു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന ഒരൊറ്റ ആശയത്തെ മുൻനിർത്തിയാണ് നേതാജി ഹിറ്റ്ലർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം തേടിയത്. ഇന്ത്യയിൽ നേതാജിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നതിനിടെ തന്നെ നേതാജിയുടെ ബെർലിൻ സന്ദർശനം ബ്രിട്ടീഷ് ഉന്നതരെ അമ്പരപ്പിച്ചു. നേതാജി അച്ചുതണ്ട് ശക്തികളുമായി കൈകോർത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ആയുധമെടുത്താൽ ഇന്ത്യയിൽ തങ്ങളുടെ നില പരുങ്ങലിലാകുമെന്ന് ബ്രിട്ടന് അറിയാമായിരുന്നു. ജർമ്മനിയിലെയും വടക്കൻ ആഫ്രിക്കയിലെയും ഇന്ത്യക്കാരെ മുൻനിർത്തി ജർമ്മനിയിൽ നിന്ന് ഇന്ത്യ വരെ പട നയിക്കുക എന്നത് പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിയ നേതാജി ഒരു ജർമ്മൻ അന്തർവാഹിനി വഴി ജപ്പാനിലേക്ക് തിരിച്ചു.
ടോക്കിയോയിൽ വച്ച് ജാപ്പനീസ് ഉന്നതരുടെ സഹായത്തോടെ സിംഗപ്പൂരിലേക്കും കടന്നു. ജപ്പാൻ പൂർവ്വ ഏഷ്യയിൽ ആധിപത്യം സ്ഥാപിച്ചു വരുന്ന സമയമായിരുന്നു അത്. സിംഗപ്പൂരിൽ വെച്ച് താൽക്കാലിക സ്വതന്ത്ര ഭാരത സർക്കാരിനെ പ്രഖ്യാപിക്കുകയും തൻ്റെ ആവേശോജ്വലമായ പ്രസംഗത്തിലൂടെ ആയിരക്കണക്കിന് പേരെ പോരാട്ട സജ്ജരാക്കുകയും ചെയ്തു നേതാജി. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന വിഖ്യാത പ്രസംഗം ഓരോ പോരാളിയെയും ആവേശഭരിതനാക്കി. INAയുടെ രൂപീകരണത്തോടെ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വഴി ഡൽഹി വരെ ആക്രമിച്ചു കയറുക എന്നതായിരുന്നു നേതാജിയുടെ പദ്ധതി. എന്നാൽ തുടക്കത്തിലെ മുന്നേറ്റം INAക്ക് നിലനിർത്താനായില്ല. ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ യുദ്ധത്തിൽ കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടിരുന്നു. ഇതും INAയുടെ കുതിപ്പിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യക്കാരും ഇന്ത്യയിലെ ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരും തമ്മിലുള്ള പോരാട്ട ഭൂമിയായി ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങൾ മാറി. 1945 ഓഗസ്റ്റ് 6, 9 തുടങ്ങിയ ദിവസങ്ങളിൽ അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചതോടെ അച്ചുതണ്ട് ശക്തികളുടെ പതനം പൂർണ്ണമായി. ഈ സന്ദർഭങ്ങളിലും നേതാജിയെ പറ്റിയുള്ള യാതൊരു വിവരവും പുറം ലോകമറിഞ്ഞില്ല. 1945 ഓഗസ്റ്റ് 8 തായ്വാനിലെ ഒരു വിമാനാപകടത്തിൽ നേതാജി മരണപ്പെട്ടു എന്നതാണ് ഏറെ പ്രചാരത്തിലുള്ള ഒരു വിവരം. എന്നാൽ നേതാജി ആ പ്ലെയിൻ ക്രാഷിൽ മരിച്ചിട്ടില്ല എന്നും ജോസഫ് സ്റ്റാലിൻ ഗുലാഗുകളിൽ ഒന്നിൽ വെച്ചാണ് നേതാജിയുടെ മരണമെന്നും വാദിക്കുന്നവരുമുണ്ട്. സ്വാതന്ത്ര്യാനന്തരം നേതാജിയുടെ തിരോധാനം അന്വേഷിക്കാൻ നിയോഗിച്ച ഷാനവാസ് കമ്മീഷനും ഇതേ പ്ലെയിൻ ക്രാഷ് തിയറിയിൽ തന്നെയാണ് അന്വേഷണം അവസാനിപ്പിച്ചത്. എന്നാൽ സമൂഹത്തിന്റെ നാനാതുറങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾ പരിഗണിച്ച് 1999 മുഖർജി കമ്മീഷൻ ഇത് ഏറ്റെടുത്തു. തുടർന്ന് കമ്മീഷൻ നേതാജി മരിച്ചത് 1945 വിമാനാപകടത്തിൽ അല്ല എന്ന ഫൈനൽ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചു. ഇത് രാജ്യത്താകമാനം വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. തായ്വാനിൽ നിന്നും രക്ഷപ്പെട്ട നേതാജി ഇന്ത്യയിൽ തിരിച്ചെത്തി ഉത്തർപ്രദേശിലെ രാംഭവൻ എന്ന ഭവനത്തിൽ ഗുനാനി ബാമ എന്ന പേരിൽ ജീവിച്ചു എന്നതാണ് മറ്റൊരു വെർഷൻ. 1985 ബാബയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ പെട്ടിയിൽ നിന്ന് നേതാജി ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്ന പല വസ്തുക്കളും നേതാജി കുടുംബത്തിന്റെ ഫോട്ടോസും ലഭിച്ചുവെന്ന് പറയപ്പെടുന്നു. നേതാജിയുടെ തിരോധാനം ഇന്നും ഒരു തീരാ സമസ്യയായി തുടരുന്നു. മരണം സ്ഥിരീകരിക്കാത്തതിനാൽ മരണാനന്തര ബഹുമതിയായി പ്രഖ്യാപിച്ച ഭാരതരത്ന പോലും ഗവൺമെന്റിന് തിരിച്ചെടുക്കേണ്ടതായി വന്നു. 1945 ശേഷവും നേതാജി ജീവിച്ചിരുന്നുവോ? 1985 മരിച്ച ബാബ നേതാജി തന്നെയാണോ? പക്ഷേ ഇന്നും ഓരോ ഭാരതീയന്റെ മനസ്സിലും നേതാജി അനശ്വരനായി നിലകൊള്ളുന്നു.